ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ക്രിയേറ്റീവ്സിലായിട്ടുള്ള വീഡിയോസൊന്നുമല്ല, ഒരു മൂവീൻ്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ ന്യൂ ഇയർ ആയിട്ട് വളരെ സ്പെഷ്യലായിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു അടിപൊളി ലാലേട്ടൻ മൂവിയാണ്. സംഭവം നല്ല കിട്ടുമായിട്ടുണ്ട് കേട്ടോ, അടിപൊളി പടമാണ്. അപ്പോൾ എല്ലാവരും പോയി കണ്ടു നോക്കണം. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഒരു പടം കാണാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നമ്മൾ എപ്പോഴും അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പെട്ട കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒന്ന് തിയേറ്ററിൽ പോയി ഒരു പടം കാണുന്നത്. സംഭവം അടിപൊളിയാണ്. ലാലേട്ടൻ്റെ മാസ് ആക്ട് തന്നെയാണ് ഈ ഒരു പടത്തിൻ്റെ വിജയം. ലാലേട്ടന് സിദ്ദിഖ്, പിന്നെ അനശ്വര രാജ്, പ്രിയാമണി, അങ്ങനെ ഒരുപാട് നല്ല ആക്ടേഴ്സാണ് ഇതിലുള്ളത്. പിന്നെ നമ്മുടെ ജഡ്ജി നമ്മൾ കണ്ടു പരിചയമുള്ള, എനിക്ക് പേരൊന്നും അറിയില്ല. ദൃശ്യം സംവിധാനം ചെയ്ത ജിത്തു ജോസഫ് തന്നെയാണ് നമ്മുടെ ഈ ഒരു movie സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടൻ്റെ അടിപൊളി നല്ല ആക്റ്റാണ് ഇതിലുള്ളത്. അതിലും ഉപരിയായി സിദ്ദിഖിൻ്റെ ആക്ട് അടിപൊളിയാണ് കേട്ടോ. അഭിനയം പൊളിച്ച്, എന്താ പറയുക, ശരിക്കൊരു വക്കീൽ ൻ്റെ ഒരു ബുദ്ധിയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമ്മൾ ശരിക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതേപോലെ ഒരുപാട് സിനിമകളുടെയൊക്കെ ഒരു ചെറിയൊരു ക്രിയേറ്റീവൊക്കെ ഇതിൽ വരുന്നുണ്ട്. ചെറിയ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. എല്ലാ സിനിമകളിലും നമ്മൾ കാണുന്ന ചില ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. കാരണം ഒരു കേസ് തെളിയിക്കാനുള്ള എല്ലാ കഴിവും ബുദ്ധിയൊക്കെ ഇതിലവർ ഉപയോഗിക്കുന്നുണ്ട്. ഫുള്ള് ഓരോന്നിൻ്റെയും ചെറിയ തുമ്പും വാലൊക്കെ അവരിട്ടിട്ട് അടിപൊളിയായിട്ട് തന്നെ പടം മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ ട്വിസ്റ്റ് കാണിക്കുന്നത്. ട്വിസ്റ്റ് പറയുമ്പോൾ ഇതിലൂടെ നമുക്ക് തരുന്നത് നല്ലൊരു സന്ദേശം തന്നെയാണ് കേട്ടോ. ബ്ലൈൻഡ് ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ നമ്മളാണ് നമ്മളേറ്റവും ഭാഗ്യം ചെയ്തവരാണ്. ദൈവം എല്ലാവർക്കും നല്ല ആരോഗ്യവും ജീവിതവും തരട്ടെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. ബ്ലൈൻഡായിട്ടുള്ളൊരു പെൺ സംഭവിക്കുന്ന ഒരു ചെറിയൊരു കാര്യം, അതിൽ അതിനായി ഈ പെൺകുട്ടി തളരാതെ അതും അതിനോട് നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്ന ഒരു കഥയാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ണുണ്ടായിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണുന്നില്ല, ഒരുപാട് കണ്ണ് നമ്മൾ കണ്ടെന്ന് കണ്ടെന്ന് നടിക്കില്ല. അപ്പോൾ ഈ ഒരു മൂവിയിൽ കാണിക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ആ ഒരു ബ്ലൈൻഡായ ഒരു കുട്ടിക്ക് എത്രത്തോളം കണ്ണ് ഇല്ലെങ്കിൽ അതിൻ്റെ വില അറിയുള്ളൂ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത് പോലെ തന്നെയാണ് ഈ ഒരു കഥേൻ്റെ ഒരു ട്വിസ്റ്റ് വരുന്നത് കേട്ടോ. കണ്ണ് ബ്ലൈൻഡായിട്ടുള്ളൊരു കുട്ടീനെ എങ്ങനെയാണ് സമൂഹത്തിൽ അംഗീകരിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ മറികടക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു ചെറിയൊരു അവലോകനമാണ് കേട്ടോ ഈ ഒരു മൂവിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ജഗദീഷ് ഏട്ടനൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ച നല്ലൊരു പടം തന്നെയാണിത്. ജഗദീശൻ ഏട്ടനാണ് ഈ അനശ്വര രാജൻ്റെ അച്ഛനായിട്ട് ഇതിൽ വരുന്നത്. പിന്നെ പ്രിയാമണി, സിദ്ദീഖ് ഇവരൊക്കെ വക്കീലാണ്. അപ്പോൾ കോർട്ടിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്ത് നന്നായിട്ട് ആക്ട് ചെയ്യുന്ന രണ്ട് ആൾക്കാർ തന്നെയാണ് നമ്മൾ സിദ്ദീഖും പ്രിയാമണിയൊക്കെ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര മാസ്സായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. ശരിക്കും അവർ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് അവരുടെ ആ ഒരു അഭിനയം. നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ലാസ്റ്റ് നമ്മൾ എന്തായാലും കരഞ്ഞു പോകും, അത്രത്തോളമുള്ളൊരു ഒരു കേസ് ജയിച്ചു എന്നുള്ളൊരു സീനിൽ ലാസ്റ്റ് ലാലേട്ടൻ കരയുന്നൊക്കെ ഉണ്ട്. നേര് എന്ന മൂവി നേര് പോലെ തന്നെയാണ് കേട്ടോ ഇതിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നേര്. അപ്പോൾ ആ ഒരു നേരിന് വേണ്ടി പൊരുതിയിട്ടാണ് ഈ ഒരു മൂവി ഇവർ സംവിധാനം ചെയ്തിട്ടുള്ളത്. നേര് നേര് പോലെ തന്നെയാണ് ഈ ഒരു മൂവീൻ്റെ ആ ഒരു കഥ വരുന്നതും. നേരിന് വേണ്ടി പോരാടി ജയിക്കുന്ന ഒരു കഥ തന്നെയാണ് കേട്ടോ. ഫസ്റ്റിലൊക്കെ ഫ്ലോപ്പായി പോവും, കാരണം കോടതിയാണ്, ഒരുപാട് തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നശിപ്പിക്കലും നമ്മൾ സാധാ സിനിമകളിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് അതേപോലെ തന്നെ ഫുൾ കോർട്ടിലുള്ള ആ ഒരു സീൻസാണ് അധികവും ഇതിലുള്ളത്. പാട്ട് ഇതിൽ ഒന്നോ രണ്ടോ അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിൽ പാട്ടായിട്ട് വരുന്നുള്ളൂ. സംഭവം നല്ല അടിപൊളി സീക്വൻസാണ്, കാണാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളി സീൻസാണ്. അപ്പോൾ എല്ലാവരും പോയി കാണാം കേട്ടോ. ഈ ബ്ലൈൻഡായിട്ടുള്ളൊരു പെൺകുട്ടീനെ റേപ്പ് ചെയ്യുന്നതും അതിൽ ഉപരിയായി അത് കണ്ടുപിടിക്കുന്നതാണ് ഈ ഒരു സിനിമേൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മോഹൻലാലും സിദ്ദിഖൊക്കെ അടിപൊളി അഭിനയിച്ചിട്ടുള്ള നല്ലൊരു പടം തന്നെ കേട്ടോ. കോരി തരിച്ചു പോകും ലാസ്റ്റ് സീനൊക്കെ കാണുമ്പോൾ, അത്രത്തോളം ഒരു ട്വിസ്റ്റാണ് ഇതിലുള്ളത്. ഈ നമ്മുടെ ബ്ലൈൻഡായിട്ടുള്ള ഈ ഒരു കുട്ടിയാണ് ഇതിൽ തെളിയിക്കാൻ, കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. ദൃശ്യത്തിലുള്ള ആ ഒരു ആക്ടറെ പോലത്തുള്ള ഒരു ആക്ടർ തന്നെയാണ് കേട്ടോ ഇതിലുള്ള ആ ഒരു ശത്രു ഭാഗത്തായിട്ട് വരുന്നത്. ഗ്ലാമറുള്ള നല്ല അടിപൊളി ആക്ടർ തന്നെ കേട്ടോ ഇതിൻ്റെ ശത്രുവായിട്ട് റേപ്പിസ്റ്റായിട്ട് ഇതിൽ വരുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല കാണാൻ നല്ല അടിപൊളി movie തന്നെ. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.